തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Mambad സ്വദേശിയുടെ കൈവിരലിൽ കുടുങ്ങിയ മോതിരം മുറിച്ചുമാറ്റി. മമ്പാട് പുള്ളിപ്പാടം സ്വദേശി ബാദുഷയുടെ കൈവിരലിലാണ് ചൈനീസ് സ്റ്റീൽ മോതിരം കുടുങ്ങിയത്. E R F അംഗങ്ങളാണ് മോതിരം മുറിച്ചുമാറ്റിയത്.
ഓക്കെ. വാർണിംഗ്.
മുറിവൊന്നും ഉണ്ടായില്ലല്ലോ. ഞാനില്ല.
ഇതാണ് എന്റെ മുതല്. അവിടെ നോക്കടി.
കൈ വിരലും വിരല് മടക്ക്.
അന്ന് ഇതാക്കും, ആക്ഷൻ കൊടുക്കും, നല്ലോണം ആക്ഷൻ കൊടുക്കും.
ഇനി അതിങ്ങനെ പിടിച്ചിട്ടല്ലേ നമ്മള്.
ബ്രെഡ് ഇങ്ങനെ അങ്ങോട്ടും സർക്കുലേഷൻ.
ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിക്കോട്ടെ, നല്ലോണം ആക്ഷൻ കൊടുക്കാം, നല്ലോണം മടക്കും.
ഏതാ?
ഒരു ബോൾ വാങ്ങിച്ചിട്ടുണ്ട് പത്ത്.
മൊത്തം കംപ്ലീറ്റ് ബ്ലഡ് ഇല്ലാഞ്ഞിട്ടാണ് ഫുൾ വെള്ളമായത്.
ഇനി എനിക്ക് കുഴപ്പമില്ല.
മറ്റേ ബോക്സ്. അത് ശരിയായിക്കോളും.
ഞങ്ങളുടെ ശേഖരണത്തിലേക്ക് കൊണ്ടുപോയി.
എത്ര ദിവസം കൊണ്ടാക്കും? രണ്ട് മൂന്ന് ദിവസം.
മോതിരമിട്ട വിരലിൽ കടന്നൽ കുത്തിയതിനെ തുടർന്ന് നീരുവന്ന് വീർക്കുകയും മോതിരം കുടുങ്ങുകയുമായിരുന്നു. മോതിരം ഊരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. നിലമ്പൂർ ഇ ആർ എഫ് ഓഫീസിൽ വെച്ച് മോതിരം കട്ടറിന്റെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മുറിച്ചുമാറ്റി. ഇ ആർ എഫ് അംഗങ്ങളായ കെ എം അബ്ദുൽ മജീദ്, ലൌജ ബിബിൻ, ഡോക്ടർ ജിബിൻ, ബിജു എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.